ടെലിവിഷൻ പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട മിനി സ്ക്രീൻ സീരിയലാണ് kudumbavilakku എന്ന പരമ്പര. സീസൺ 2 തുടങ്ങിയതിനെ തുടർന്ന് വലിയ മാറ്റങ്ങളാണ് ഈ പരമ്പരയിൽ കാണാനിടയായിട്ടുള്ളത്. പ്രേക്ഷകർക്ക് ആദ്യം ഈ പരമ്പര ഇഷ്ടപ്പെട്ടില്ല എങ്കിലും ഇപ്പോൾ പിന്തുണയുമായി ഒരുപാട് പ്രേക്ഷകരാണ് കടന്നു വരുന്നത്. പരമ്പരയിൽ ഇപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവാണ് ഉണ്ടായിരിക്കുന്നത്. സ്വരമോൾ അനിരുദ്ധിൻ്റെ മകളാണ് എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കിയതിനെ തുടർന്ന് സ്വരമോളെ കാണുന്നതിനായുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് സുമിത്ര. മാത്രവുമല്ല, ഇനി എങ്ങനെയാണ് തൻ്റെ സ്വത്തുക്കളെല്ലാം നഷ്ടപ്പെട്ടത് എന്നും ആ സ്വത്തുക്കൾ തിരിച്ചു പിടിക്കുന്നതിന് എന്താണ് ചെയ്യേണ്ടത് എന്നുമുള്ള കാര്യങ്ങൾ അറിയുന്നതിനായുള്ള നീക്കങ്ങൾ സുമിത്ര മുന്നോട്ട് കൊണ്ടുപോയതിനെ തുടർന്ന് പഴയകാല ചതികളെപ്പറ്റി പുറത്തു വരികയാണ് കാര്യങ്ങൾ. സുമിത്രയെ നേരിടുന്നതിനായി പരമശിവം ഇതേ തുടർന്ന് മുന്നോട്ടേക്ക് കടന്ന് വരികയും ചെയ്യുന്നു. എന്നാൽ പരമശിവത്തെ ഞെട്ടിച്ചുകൊണ്ടുള്ള സുപ്രധാന തിരിച്ചടിയാണ് സുമിത്രയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്യുന്നത്. ഇതോടെ എന്തൊക്കെയോ കാര്യങ്ങൾ രഞ്ജിത ഒളിപ്പിച്ചു വെക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഉറപ്പിക്കുന്ന സുമിത്ര സത്യങ്ങൾ അറിയുന്നതിന് വേണ്ടി രഞ്ജിതയെ ചെന്ന് കാണുകയും ചെയ്യുന്നുവെങ്കിലും രഞ്ജിത ഒഴിഞ്ഞു മാറിക്കൊണ്ടുള്ള നീക്കങ്ങൾ ആരംഭിച്ചതിനെ തുടർന്ന് പ്രശ്നങ്ങൾ വഷളായിരിക്കുകയാണ്. Do like, share and subscribe.